സ്വർണ്ണക്കവർച്ച കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. ജാമ്യഹർജിയിൽ വിധി പറയാൻ മാറ്റിവെച്ചു. പോറ്റിയെ 14 ദിവസത്തേക്ക് കൂടി റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായി എം മനോജ് ഒപ്പം ചേരുന്നു. മനോജ്, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ജാമ്യം ലഭിച്ച് പുറത്തു വരുമെന്നൊക്കെയായിരുന്നു പ്രതീക്ഷ. വാദം പൂർത്തിയായി, പക്ഷേ വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നു അല്ലേ?
കൃഷ്ണരാജ്, ഇന്ന് വൈകിട്ട് തന്നെ വിധി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യഹർജി സമർപ്പിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ ദ്വാരപാലക ശില്പക്കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചിരുന്നു. രണ്ടാമതായാണ് കട്ടിളപ്പാളി കേസിൽ ജാമ്യഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ജാമ്യഹർജി പരിഗണിച്ചു, വാദം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ ജാമ്യത്തിൽ വിധി പറയുന്നതിനായിട്ടാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇതിൻ്റെ ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ കേസിൽ ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ ജയിൽ മോചിതനാകുമെന്നുള്ളതാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ജാമ്യം ലഭിക്കാതിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം റിമാൻഡിലാണ്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും 14 ദിവസത്തേക്ക് കൂടെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഇന്ന് വൈകിട്ടോടുകൂടി ഈ ജാമ്യ ഉത്തരവ് അഥവാ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിക്കഴിഞ്ഞാൽ ജയിൽ മോചിതനാകാം എന്നുള്ളതാണ്. ഏതായാലും ശബരിമല സ്വർണ്ണ കവർച്ചാ കേസുമായി ബന്ധപ്പെട്ട SITയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന വീഴ്ച അത് ചെറുതല്ല. കാരണം ഇത്രയും പ്രതികൾ ഓരോ ദിവസമായി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മുരാരി ബാബു, അതോടൊപ്പം തന്നെ സുധീഷ് കുമാർ, ശ്രീകുമാർ അടക്കമുള്ള പ്രതികൾ ഇതിനോടകം തന്നെ ജയിൽ മോചിതരായി കഴിഞ്ഞു. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇന്ന് ഈ വിധി വരുന്നതോടുകൂടി തന്നെ നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും ജയിൽ മോചിതനാകുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ജയിൽ മോചിതനാകാനുള്ള സാധ്യത വളരെയേറെയുണ്ട്. കാരണം SIT കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷന് ഇതിൽ എതിർത്ത് നിൽക്കുവാൻ, അതായത് ഈ ജാമ്യ ഹർജിയിൽ എതിർവാദം ഉന്നയിക്കുമ്പോഴും അത് കൃത്യമായും കോടതിയെ ബോധ്യപ്പെടുത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. കാരണം കോടതി ഉപാധികളോടെയാണ് നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഇനിയും അഥവാ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ഉപാധികൾ വെച്ച് ജാമ്യം നൽകുമെന്നുള്ളത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും SITയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു സമീപനം, അതായത് അറസ്റ്റിലായി പ്രതികൾ 90 ദിവസം റിമാൻഡിൽ കഴിഞ്ഞിട്ട് പോലും അവർക്കെതിരെയുള്ള കുറ്റപത്രം സമർപ്പിക്കാൻ SITക്ക് ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട കാരണം. കാരണം കോടതിയിലേക്ക് ഈ കുറ്റപത്രം സമർപ്പിച്ചാൽ മാത്രമേ പ്രതികൾക്ക് ജാമ്യം നിഷേധിക്കാനോ അല്ലെങ്കിൽ ജാമ്യത്തിന് അർഹരല്ല എന്നുള്ളതിനെപ്പറ്റി വാദിക്കാനോ പ്രോസിക്യൂഷന് സാധിക്കുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ പ്രതികളോട് കോടതിക്ക് വിവേചനം കാണിക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഓരോ പ്രതികൾക്കായി അങ്ങനെ ജാമ്യം അനുവദിച്ചു നൽകുന്നത്. അതേസമയം തന്നെ മുൻ തിരുവാഭരണം കമ്മീഷണറായിട്ടുള്ള KS Baiju കൂടെ ഇപ്പോൾ 90 ദിവസം ഈ റിമാൻഡ് കാലാവധി പൂർത്തിയായത് കാട്ടി സ്വാഭാവിക ജാമ്യത്തിന് ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. വരുന്ന 11-ാം തീയതിയാണ് KS ബൈജുവിൻ്റെ ജാമ്യ ഹർജിയും സമർപ്പിക്കുക. KS Baiju ഒരു കേസിൽ മാത്രമാണ് പ്രതിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ജാമ്യം അനുവദിച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടുത്തതായി പുറത്തിറങ്ങുന്നയാൾ KS Baiju ആകും. അതിനുശേഷം ഓരോ പ്രതികളായി അങ്ങനെ വിജിലൻസ് കോടതിയെ സമീപിക്കുകയാണ് സ്വാഭാവിക ജാമ്യം തേടി. എന്തായാലും നിലവിലിപ്പോൾ 3 പ്രതികൾ ഈ കേസിൽ ജയിൽ മോചിതരായി. ഇനി അടുത്തതായി ജാമ്യം ലഭിക്കുകയാണെങ്കിൽ പുറത്തിറങ്ങാൻ പോകുന്ന പ്രതിയാണ് മുഖ്യപ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി. മുഖ്യപ്രതി ജയിൽ മോചിതനാകുന്നതോടുകൂടി തന്നെ SITക്കെതിരെ കടുത്ത വിമർശനം ഉയരുമെന്നതിൽ സംശയമില്ല. കാരണം ആദ്യമായി കേസിൽ അറസ്റ്റിലാകുന്നയാൾ, കേസിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളയാൾ, അങ്ങനെ ഒരാൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ജാമ്യം നേടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് SITയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ച തന്നെയാണ് എന്ന് സമ്മതിക്കേണ്ടി വരും. കാരണം ഇത്രയധികം ദിവസമായിട്ടും ഇതിൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ, അതായത് പ്രതികളെ അറസ്റ്റ് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് മറ്റ് നിയമ നടപടികൾ പൂർത്തിയാക്കാൻ SITക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ കോടതിക്ക് പുറത്തേക്ക് അല്പസമയത്തിനകം തന്നെ ഇറങ്ങും. കാരണം റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്ക് ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. അഥവാ ഇന്ന് തന്നെ ജാമ്യം ലഭിച്ചു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ജയിലിലേക്ക് ഈ ജാമ്യ ഉത്തരവുമായി ഇവിടെ നിന്നും അഭിഭാഷകൻ പോകും. അവിടെയായിരിക്കും മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ജയിൽ മോചിതനാകുക. എന്തായാലും ഇന്ന് വിധി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നല്ലെങ്കിൽ, അതായത് ഇപ്പോൾ വാദം പൂർത്തിയായി ഇന്ന് വൈകിട്ടത്തേക്ക് വിധി പറയാൻ അല്ലെങ്കിൽ ഓർഡർ ഇറങ്ങാനായി മാറ്റിവെച്ചു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഒരു ദിവസം കൂടി പിന്നിട്ടാലും ഇത്തരത്തിലൊരു ജാമ്യം അനുവദിച്ച് നൽകാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു പ്രതി അറസ്റ്റിലായി റിമാൻഡിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ 90 ദിവസം കഴിയുമ്പോൾ ആ പ്രതിക്കെതിരെ മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥർ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ സ്വാഭാവികമായും ജാമ്യം അനുവദിച്ച് നൽകേണ്ടി വരും. അത്തരത്തിലൊരു നടപടിയിലേക്കാണ് കാര്യങ്ങൾ പോവുക. എന്തായാലും ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ അന്വേഷണ സംഘത്തിനുണ്ടാകുന്ന പിഴവ് അത് തന്നെയാണ് നമുക്ക് ഈ കേസിൻ്റെ ഓരോ ദിനം കടന്നു പോകുമ്പോഴും മനസ്സിലാകുന്നത്. വിജിലൻസ് കോടതിയിൽ നിന്നാണ് ഈ പ്രതികളെല്ലാം ഇങ്ങനെ ജാമ്യം നേടി പുറത്തേക്കിറങ്ങുന്നത്. അതായത് മുരാരി ബാബു 90 ദിവസം പൂർത്തിയായപ്പോൾ രണ്ട് കേസുകളിലും ജാമ്യം അനുവദിച്ച് കിട്ടി, ജയിൽ മോചിതനായി. അടുത്തതായി പുറത്തിറങ്ങുന്നയാൾ ശ്രീകുമാറാണ്. ശ്രീകുമാറിന് 43-ാം ദിനമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട റിമാൻഡ് കാലാവധിയിൽ 43-ാം ദിനം ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നു. അടുത്തതായി മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാർ പുറത്തിറങ്ങുന്നു. വീണ്ടും ദ്വാരപാലക ശില്പക്കേസിൽ ജാമ്യം ലഭിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി കാത്തിരിക്കുകയായിരുന്നു. കാരണം ഈ കട്ടിളപ്പാളി കേസിലെ റിമാൻഡ് കാലാവധി തുടരുന്നതിനാൽ ജയിൽ മോചിതനാകാനായില്ല. അതുകൊണ്ട് തന്നെ അത്രയും ദിവസം കാത്തിരുന്ന് വീണ്ടും ഈ കട്ടിളപ്പാളി കേസിൽ 90 ദിവസം പൂർത്തിയായതിനെ തുടർന്ന് ജാമ്യ ഹർജി സമർപ്പിക്കുകയായിരുന്നു. എന്തായാലും വിജിലൻസ് കോടതിയിൽ വാദം പൂർത്തിയായിട്ടുണ്ട്. നടപടിക്രമങ്ങളിലേക്ക് കടക്കുകയാണ്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കാര്യം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചുവോ ഇല്ലയോ എന്നുള്ള കാര്യം കോടതി ഉത്തരവോടുകൂടി തന്നെ നമുക്ക് മനസ്സിലാകും.
ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യാപേക്ഷയിൽ വാദം പൂർത്തിയായി. ഒരുപക്ഷെ ഇന്ന് തന്നെ വിധി ഉണ്ടായേക്കാം. ഏതായാലും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പസമയത്തിനകം പുറത്തേക്ക് വരും. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.